നുണ പറഞ്ഞുകൊണ്ട് ആരംഭിച്ചതാണ് ഈ സമരം. വീണ ജോർജിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന നുണ പറഞ്ഞുകൊണ്ടാണ് എസ് യു സി ഐ നേതാവ് മിനി ഈ സമരം തുടങ്ങിയത് തന്നെ. കേന്ദ്രം ഇൻസെന്റീവ് തന്നില്ലെങ്കിലും വേണ്ട, കേരളത്തിനെതിരെയാണ് സമരം എന്നാണ് എസ് യു സി ഐ ഇപ്പോൾ പറയുന്നത്. ദേശീയ തലത്തിൽ ഒരു കോടി സ്കീം വർക്കേഴ്സ് ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ അംഗൻവാടി, സ്കൂൾ പാചക തൊഴിലാളികൾ, ആശാ വർക്കർമാർ എന്നിങ്ങനെ ഒരുപാട് ആൾക്കാർ ഉൾപ്പെടുന്നുണ്ട്. ഇവരെ എല്ലാം സന്നദ്ധ സേവകരായിട്ടാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സന്നദ്ധ സേവകർ എന്നർത്ഥം. ദേശീയ തലത്തിൽ ഈ സ്കീം തൊഴിലാളികളുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്നത് സന്നദ്ധ സേവകരല്ല, തങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന സമരത്തിൽ ഒരിടത്തും അങ്ങനെ ഒരു ആവശ്യം വരാതിരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ദേശീയ തലത്തിൽ ഉന്നയിക്കപ്പെട്ട ഒരു ആവശ്യത്തിനെ അട്ടിമറിക്കുക എന്നാണ് ഈ സമരത്തിന്റെ ഒരു ഉദ്ദേശം, ഉദ്ദേശങ്ങളിൽ ഒന്ന് എന്നുള്ളത് വ്യക്തമാണ്. ഇനി രണ്ടാമത്തെ നുണ, ആശാ വർക്കർമാർക്ക് ഏഴായിരം രൂപ മാത്രമേ ഉള്ളൂ, അത് വച്ച് എങ്ങനെ ജീവിക്കും? ഇതീ പറയുന്ന ആശാ സമരത്തിന്റെ നേതാക്കന്മാർ എന്ന് പറയുന്ന ഒന്ന് രണ്ട് പേർക്ക് ലഭിച്ച ഓണറേറിയമാണ്. അത് എത്രയാണെന്ന് നോക്കാം. ഒന്ന് കെ പി റോസമ്മ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, സി എച്ച് സി മണമ്പൂരിന് കീഴിലാണ് ഇവർ വരുന്നത്. വിനിതകുമാരി പതിമൂവായിരത്തി നാൽപ്പത് രൂപ, സി എച്ച് സി പുത്തൻതോപ്പ്. മൂന്ന് ബീന എസ് പതിമൂവായിരത്തി നാൽപ്പത് രൂപ, സി എച്ച് സി പുത്തൻതോപ്പ്. പത്മകുമാരി പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, സി എച്ച് സി പുത്തൻതോപ്പ്. ഇന്ന് നിരാഹാരം ഇരിക്കുന്ന മൂന്നിൽ രണ്ട് പേര് മാത്രമാണ് ആശാ വർക്കർ. ഒരാൾ എസ് യു സി ഐയുടെ നേതാവാണ്. അവർക്ക് ലഭിക്കുന്നതിൻ്റെ കണക്കൂടെ നോക്കാം. ഒന്ന് ഷീജ, ഓണറേറിയം ഏഴായിരം രൂപ, അത് സംസ്ഥാന സർക്കാരിൻ്റെത്. ഇൻസെൻറ്റീവ് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ, അതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും ബാക്കി കേന്ദ്ര സർക്കാരാണ്. ആകെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. തങ്കമണി ഓണറേറിയം ഏഴായിരം രൂപ, ഇൻസെൻറ്റീവ് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. ആകെ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതായത് രണ്ട് പേര് പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്നു എന്നർത്ഥം. ഇതിങ്ങനെ പറയേണ്ട കാര്യമല്ല, ഇതും കുറവാണ് എന്നറിയാം. പക്ഷേ തങ്ങൾക്ക് ഏഴായിരം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്ന രീതിയിൽ നുണ പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. മറ്റ് ചില നുണകൾ ഇവർ പറയുന്നത് നമുക്ക് നോക്കാം. എൽ ഡി എഫ് സ്കീം പ്രവർത്തകർക്ക് എഴുന്നൂറ് രൂപ മിനിമം വേതനം എന്ന വാഗ്ദാനം കൊടുത്തിട്ടുണ്ടോ? ഇല്ല, അത് പച്ചക്കള്ളമാണ്. എൽ ഡി എഫിന്റെ പ്രകടന പത്രിക നോക്കിയാൽ അറിയാം. കേരളത്തിൽ അധിക ജോലി ഭാരമുണ്ട്, നുണയാണ്. ദേശീയ മാനദണ്ഡത്തിനപ്പുറം കേരള ഗൈഡ് ലൈൻ ഒന്നും നിഷ്കർഷിക്കുന്നില്ല. കേരളത്തേക്കാൾ അധിക സംസ്ഥാന വിഹിതം ഏതെങ്കിലും സംസ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കൊടുക്കുന്നു എന്ന് പച്ച നുണ സമര നേതാവ് മിനി പറഞ്ഞത് ഇപ്പോൾ പറയുന്നു പോലുമില്ല. മറ്റൊരു നുണ ഇവർ പറയുന്നത് സമരം തുടങ്ങി മുപ്പത്തെട്ടാം ദിവസമാണ് ചർച്ചയ്ക്ക് വിളിച്ചതെന്നുള്ളതാണ്. അതും പച്ചക്കള്ളമാണ്. അഞ്ചാം നാൾ മന്ത്രി തന്നെ ചർച്ചയ്ക്ക് വിളിച്ചു. മന്ത്രിയുടെ വീട്ടിൽ നിന്ന് സമരക്കാരെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു എന്നാണ് മറ്റൊരു നുണ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ എസ് യു സി നേതാവ് ആ വാദം ഇപ്പോൾ പറയാത്തത്? ഇനി വേറൊരു നുണയുണ്ട്. ജെ പി നദ്ദ ഉത്തരവിറക്കിയിട്ടാണ് ഇവർ സംതൃപ്തരായതും. അതും ഒരു കാപട്യമാണ്. ആർ എസ് എസ് സ്പോൺസേഡ് സമരത്തിന്റെ ഒരു ഗതിയാണത്. നുണകളുടെ മാത്രമേൽ കെട്ടിപ്പൊക്കുന്ന ഒരു അസംബന്ധമാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഈ സമരം. അതിൽ U D F trade union അംഗങ്ങൾ പോലും പങ്കെടുക്കുന്നില്ല. ആശമാരുടെ സമരമല്ല, ആർ എസ് എസിന്റെ sponsored S U C I നാടകം മാത്രമാണിത്. ഇന്ത്യയിലെ ഒരു കോടി സ്കീം വർക്കേഴ്സിന്റെ സമരമുദ്രാവാക്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു ദ്രോഹമാണ് ഇവർ നടത്തുന്ന നാടകം.